ഹായ്, എല്ലാവർക്കും ജോപ്പീസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഹായ്, ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരച്ഛൻ തടി കൊണ്ട് ഹാൻഡിക്രാഫ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ പങ്കുവെക്കുന്നത്. ഹായ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മോഹൻ അച്ഛൻ്റെ വീട്ടിലാണ്. ഇവിടെ ആരെയും കൊതിപ്പിക്കുന്ന കുറേ ഹാൻഡിക്രാഫ്റ്റ് ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഒന്നും മെഷീൻ കൊണ്ടുണ്ടാക്കിയതല്ല, സ്വന്തം കൈകൊണ്ട് അച്ഛൻ നിർമ്മിച്ചതാണിതെല്ലാം. ഞങ്ങളുടെ ചാനലിൽ അച്ഛനെക്കുറിച്ചൊരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞപ്പോൾ നല്ല കട്ട സപ്പോർട്ടോടുകൂടെ ഈ സാധനങ്ങളെല്ലാം കാണിച്ചു തന്നു. വളരെ സമയമെടുത്താണ് ഓരോ ക്രാഫ്റ്റും ഈ അച്ഛൻ ചെയ്യുന്നത്. അതിൻ്റെ ഭംഗി ഇവയിൽ കാണാം. ഇതുപോലെ പല ശില്പങ്ങളുടെയും പണിപ്പുരയിലാണ്. ഓരോ ക്രാഫ്റ്റിലും സൂക്ഷിച്ചു നോക്കിയാൽ അത് ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത് കാണാം. വീട്ടിലെ ഷോക്കേസിൽ വെക്കാവുന്ന രീതിയിലുള്ള ശില്പങ്ങൾ ഇവിടെയുണ്ട്. ഇത് തടി കൊണ്ട് ഉണ്ടാക്കിയ ഒരു പൂക്കൊട്ടയാണ്. തടിയിൽ തീർത്ത അമ്മ ആനയും കുട്ടി ആനയും ഇവിടെ ഉണ്ട് കേട്ടോ. തടി മാത്രമല്ല, മുളയും ചിരട്ടയും ഒക്കെ ക്രാഫ്റ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ക്രാഫ്റ്റിങ്ങിനെ പറ്റിയുള്ള വിവരണങ്ങളും വീട്ടുവിശേഷങ്ങളും ഒക്കെ സംസാരിച്ച് ഞങ്ങൾ അല്പനേരം അവിടെ ഇരുന്നു. അച്ഛൻ്റെ ജോലി കാർപ്പൻ്റർ കാർപ്പൻറ്റിങ് ആണല്ലോ.
അതെ.
അപ്പം എങ്ങനെയാ അതിൻ്റെ ഇടയ്ക്ക് ഈ ഇതിന് സമയം കിട്ടുന്നത്?
അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത് പണിയില്ലാത്ത സമയങ്ങളിലും പിന്നെ പണിക്ക് പോയി പോയിട്ട് വന്നിട്ടുള്ള സമയങ്ങളിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നേരം കണ്ടൊക്കെ പല പ്രാവശ്യമായിട്ടാണ് ഓരോ ഇത് ചെയ്യുന്നത്. ഒറ്റയടിക്ക് ചെയ്യാനൊക്കാത്തത് പല ദിവസങ്ങൾ കൊണ്ടാണ് തീർക്കുന്നത്.
അച്ഛാ, ഈ എക്സിബിഷനിൽ എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട്. കഴിഞ്ഞ വർഷം Vakathanam ത്ത് ചുമട് താങ്ങിയുടെ ഇതിൽ നടത്തിയ ബിനാലെയിൽ കഴിഞ്ഞ മാസം ഏപ്രിൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം പത്താം തീയതി അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിലവർ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഒക്കെ തന്നിട്ടുണ്ട്.
അച്ഛാ, ഈ ഹാൻഡിക്രാഫ്റ്റ് വിൽക്കാൻ താല്പര്യമുണ്ടോ?
ആ സാധനങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ട്. ആവശ്യക്കാർ വന്നാൽ നമ്മൾ ഉണ്ടാക്കിയത് കൊടുക്കും. പിന്നെ പുതിയതായിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ചെയ്തും കൊടുക്കും.
ഒരു പടം അല്ലെങ്കിൽ ഒരു ആശയം തന്നാൽ ഈ ഡോറിൽ അല്ലെ കൊത്തുപണി ചെയ്ത് കൊടുക്കുമോ?
ആ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആശയത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ഒരു പടം തന്നാൽ അതിൻ്റെ അതിൻ്റെ അനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഇവിടുത്തെ ചേച്ചിയും ചേട്ടായിക്ക് എന്നാ ജോലി?
മോനെ എം ആർ എഫ് ജോലി ചെയ്യുന്നു തൃച്ചിയിൽ. മോള് Kottayam ജില്ലയിലെ ഫയർ വുമണായിട്ട് ആദ്യമായിട്ട് സെലക്ഷൻ കിട്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിനിങ് പീരീഡാണ്. സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ ട്രെയിനിങ് കഴിയും.
ഇവിടുത്തെ അമ്മ എന്തെങ്കിലും ആശയം പറഞ്ഞു തരാറുണ്ടോ?
ആ ഉണ്ടുണ്ട്. അമ്മ ഓരോ വർക്ക് ചെയ്യുമ്പോഴത്തേന് അതിന് എങ്ങനെ ചെയ്യണം, നല്ലതായിട്ട് ചെയ്യണം, എല്ലാ രീതിയിലൊക്കെ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ വ്യത്യസ്ത കഴിവുകളുള്ളവരും വ്യത്യസ്ത അനുഭവങ്ങളുള്ളവരും ഞങ്ങളുടെ നാട്ടിലേറെയുണ്ട്. അവരുടെ എല്ലാം വീഡിയോ ഞങ്ങൾ പങ്കുവെക്കാം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.